Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫേസ്ബുക്കിൽ നമ്മൾക്ക് AI generated ആയിട്ടുള്ള ഫോട്ടോസ് എങ്ങനെ അപ്ലോഡ് ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടാണ്. നമ്മൾക്ക് പുറത്തു നിന്നൊക്കെ ഫോട്ടോ എടുക്കേണ്ട ആവശ്യമില്ല. ഫേസ്ബുക്ക് തന്നെ നമ്മൾക്ക് അതിനുള്ള ഓപ്ഷൻസ് തരുന്നുണ്ട്. ഫേസ്ബുക്കിൽ കൂടി നമ്മൾക്ക് AI generated ആയിട്ടുള്ള ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. പല ആൾക്കാർക്കും അതിനെ കുറിച്ചിട്ട് അറിയില്ല. അത് എങ്ങനെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം, എങ്ങനെ നമ്മൾക്ക് അപ്ലോഡ് ചെയ്യണം എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ മുന്നിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ലേറ്റ് ആക്കണ്ട, നമുക്ക് വീഡിയോയിൽ കിടക്കാം. നമുക്ക് ഫേസ്ബുക്കിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ ഫസ്റ്റ് തന്നെ കാണുന്ന വാട്ട്സ് ഓൺ your mind, അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മൾക്ക് ഇങ്ങനൊരു ഇന്റർഫേസിലായിരിക്കും വരുന്നത്. ഇതൊക്കെ നിങ്ങൾക്കറിയാലോ. അപ്പോൾ നമ്മൾ താഴേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഏറ്റവും അടിഭാഗത്തായിട്ട് ഇമേജിൻ വിത്ത് AI എന്നുള്ളൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. അവിടേക്ക് പോവാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഏത് രീതിയിലുള്ള ഫോട്ടോസാണ് വേണ്ടത് അത് ജസ്റ്റ് നമുക്ക് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഉദാഹരണത്തിന് ഞാനിപ്പോൾ ഒരു കുട്ടി സൈക്കിളിന്റെ കൂടെ അങ്ങനെ ഒരു പിക്ക് ഞാനിപ്പോൾ ഇവിടെ അങ്ങനെ ഒരു വേർഡ് ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്, A boy with cycle. Okay, ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്. കൊടുത്തതിന് ശേഷം ഇവിടെയുള്ള റൈറ്റ് സൈഡിലുള്ള ആരോ മാർക്കിൽ ഞാൻ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സമയത്തിനുള്ളിൽ ആ ഒരു ഫോട്ടോ, ഞാൻ പറഞ്ഞ ആ ഫോട്ടോ AI generated ആയിട്ട് നമ്മുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. ഓക്കെ, ഒരു മിനിറ്റ് പോലും ആവണ്ട, ഒരു 30 സെക്കൻഡിൻ്റെ ഉള്ളിൽ തന്നെ ഞമ്മ വിചാരിച്ച നമ്മ പ്രതീക്ഷിച്ച വീഡിയോ നമുക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. ഒന്നല്ല, 2, 3, 4 ഇങ്ങനെ ഒരുപാട് ഫോട്ടോസ് നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാടല്ല, ഇപ്പോൾ 4 എണ്ണം വന്നിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനിയും നമുക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് AI നമുക്ക് തരുന്നതായിരിക്കും. ഇപ്പോൾ ഒരു കാറ്റിന്റെ ചിത്രം നമുക്ക് വേണമെന്ന് വിചാരിക്കും, എ കാറ്റ്. അപ്പോൾ ഒരു കാറ്റിന്റെ എ കാറ്റ് നമ്മൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ റൈറ്റ് സൈഡിലെ ആരോ മാർക്ക് ഇതാ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പൂച്ചയുടെ ഫോട്ടോസ് വരുന്നതായിരിക്കും. ജനറേറ്റഡ് ആവുന്നുണ്ട്, കാണാം. കൂടുതൽ ടൈമൊന്നും ആവണ്ട. അപ്പൊ അതിന് മുമ്പിൽ തന്നെ നമുക്ക് നല്ല 4-5 നല്ല അടിപൊളി പൂച്ചകളുടെ ഫോട്ടോസ് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഈ ഒരു പൂച്ചയുടെ ഫോട്ടോ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ പേജിലേക്ക്, നമ്മുടെ മെയിൻ പിന്നെ ടെക്സ്റ്റ് പോസ്റ്റ് ചെയ്യേണ്ട ഓപ്ഷനിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഇവിടെ കാണാൻ സാധിക്കും AI label of. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടെയുള്ള ഈ റൈറ്റ് സൈഡിലുള്ള സാധനം ഓൺ ആക്കി കൊടുക്കുക.
നിലവിൽ അത് ഓൺ ആയിട്ടാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ അത് ഓൺ ആക്കി കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമില്ല. എങ്ങനെയുള്ള ഫോട്ടോസും നമുക്ക് ഇതുപോലെ തന്നെ AI generated ആയിട്ടുള്ള ഫോട്ടോസ് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫേസ്ബുക്ക് തന്നെ നമുക്ക് തരുന്നതായിരിക്കും. അതിനുശേഷം അത് ഓൺ ആക്കിയതിന് ശേഷം നമ്മളെന്താ ചെയ്യുക, നമുക്കിവിടെ ടൈറ്റിലും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം ഹാഷ്ടാഗ് ഒക്കെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ സാധാരണ അപ്ലോഡ് ചെയ്യുന്ന രീതിയിൽ പോസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് പോസ്റ്റ് ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് മെയിനായിട്ട് ഓർക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കവിടെ ഈ ഫോട്ടോസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലായിട്ട് AI label of എന്നുള്ള ഓപ്ഷന് അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഓൺ ആക്കി വെക്കുക. ഇനി അത് ഓൺ ആക്കി വെച്ചില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഫേസ്ബുക്കിന്റെ പോളിസിക്കെതിരായിട്ട് അത് നമ്മൾക്ക് തന്നെ തിരിച്ചടിക്കാനുള്ള പിന്നെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മസ്റ്റായിട്ടും ആ ഒരു കാര്യം ഓർത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയുള്ള ഫോട്ടോസ് വേണമെങ്കിലും ഫേസ്ബുക്കിൽ കൂടി അപ്ലോഡ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.